ദൈവമേ, ഇന്നിങ്ങോട്ടൊന്നും കിട്ടല്ലേ, അങ്ങോട്ട് ഇവന്മാർക്ക് കൊടുക്കാൻ മാത്രം പറ്റണേ.
വരുന്നുണ്ട്. വന്ന ഉടനെ തന്നെ അവന്റെയൊക്കെ വായിന്ന് അവനെ പൊട്ടിപ്പ് കൊടുക്കാൻ പറ്റിയ രീതിയിലെ മാ ഇവന്റെയൊക്കെ വായിന്ന് തന്നെ തള്ളി വിടണേ.
ഇവൻ്റെയൊക്കെ വായിൽ തന്നെ മാ വരുന്ന രീതിയിലെ വാക്ക് വരും. എന്നിട്ട് ഇടിച്ച് എല്ലാത്തിൻ്റെയും നെയ്യ് ഇറക്കി വിടാം.
യുവമാരെന്നെ പല രീതിയിലും ടാർഗറ്റ് ചെയ്യും, തിരിച്ചും മറിച്ചും ചോദിക്കും. ഇവിടെ മിണ്ടാതെ നിൽക്കാം.
ഡേയ് സോറിയേ സോറിയേ സോറിയേ.
ഇവനെന്താ വയ്യേ? ഇവ അതിനെ മാവച്ചൊന്നും പറഞ്ഞില്ലല്ലേ, പിന്നെന്തിനാ സോറി പറയുന്നത്?
അയ്യോ സോറി സോറി സോറിടാ.
ഊഫ്, ദൈവമേ, അങ്ങോട്ടിട്ട് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ടിട്ടാണല്ലോ എല്ലാം കിട്ടുന്നത്. ഡേയ്, ഇവ മാവച്ച് സോറിയേ, ഇവൻ ഇത് പറഞ്ഞില്ലല്ലേ, പിന്നെ എന്തിനാടാ ഇവൻ സോറി പറയുന്നത്?
ആ അവൻ ഇന്നലെ പറഞ്ഞല്ലേ ഈ കളി തുടങ്ങിയപ്പോ അവൻ ഇല്ലെന്ന്.
ഈ താല്പര്യമില്ലാത്തമാരൊക്കെ പിടിച്ച് എന്തിനാ പിന്നെ ഇതിനകത്ത് ചേർക്കുന്നത്? അവനാണെങ്കിൽ ഒന്നാമത് അടി എന്ന് പറഞ്ഞാലേ പേടിയാണ്. ഈ മകേഷ് അണ്ണാണ് പിടിച്ച് അവനെ കൂടി ഇതിനകത്ത് ഇട്ടത്.
എനിക്ക് അടി പേടിയാടാ.
മതി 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 മതി.
അതല്ല, സോറി പറ.
Sorry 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 sorry. നീതി ഇല്ലെന്ന് പറഞ്ഞവനല്ലേടാ.
ചെറുതായിട്ട്.
അല്ല, നിന്റെ ആദ്യത്തെ അടിയിൽ ഉത്സാഹം കണ്ടപ്പോഴെനിക്ക് തോന്നി അനിയെ അടി ഇങ്ങോട്ട് മാത്രം കിട്ടുന്നല്ല, ഇടയ്ക്ക് അങ്ങോട്ടും കിട്ടും. അഖിലേഷ, ഇതൊരു ഗെയിമാണ്, ഇടയ്ക്കെങ്കിലും ഒരു മാ പറയാ സോറി. എന്താ ആരെങ്കിലും മാ പറയാൻ വേണ്ടി കാത്തു നിൽക്കാം മുണ്ടും പൊക്കി അടിക്കാൻ. സോറി.
ആടാ, എന്നെ കൊണ്ട് പറയിച്ചിട്ട് നീയൊക്കെ എന്നെ ഇടിച്ച് കണക്കും തന്നെ. ഇതൊക്കെ ബ്രെയിൻ കൊണ്ട് കളിക്കേണ്ട കളിയാ.
ഇന്നലത്തെ കാര്യം ഞാൻ മറക്കുന്നു വെച്ചടാ പന്നി.
സോറി സോറി സോറി. ഇപ്പൊ എന്തിനാ എന്നെ അടിച്ചേ?
എന്തിനാ അടിച്ചെന്നാ? ഇന്നലെ രാത്രി മോർണിംഗ് കാണാന്നും പറഞ്ഞ് പോയത് ഞാൻ മറക്കുമെന്ന് വിചാരിച്ച.
അതിനാണല്ലേ അപ്പൊ ഇടിച്ച.